നമസ്കാരം. ഇന്നത്തെ മലഞ്ചരക്ക് വിലകൾ നോക്കാം. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. Rubber R S S five നൂറ്റി എൺപത്തി ആറ്, ആർ എസ് എസ് ഫോറ് നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഒട്ടുപാൽ നൂറ്റി മുപ്പത്, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി ഒമ്പത്, എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തൊമ്പത്, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ലാറ്റക്സ് നൂറ്റി ഇരുപത്, ഒട്ടുപാൽ നൂറ്റി മുപ്പത്, തേങ്ങ അൻപത്തിയെട്ട്, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എഴുപത്തിയഞ്ച്, അടയ്ക്ക പഴയത് നാനൂറ്റി അഞ്ച് രൂപ, കാപ്പിപ്പരിപ്പ് മുന്നൂറ്റി എഴുപത്, ഉണ്ടക്കാപ്പി ഇരുന്നൂറ്റി പതിനഞ്ച്, ഇഞ്ചി അറുപത്, മഞ്ഞൾ എഴുപത്, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്, കൊക്കോ പച്ച എൺപത്, കൊക്കോ ഉണക്ക മുന്നൂറ്റി മുപ്പത്, ഏലം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച്, ജാതി തൊണ്ടോടുകൂടി മുന്നൂറ്റി എൺപത്, ജാതി തൊണ്ടില്ലാതെ അറുന്നൂറ്റി എൺപത്, ജാതിപത്രി ചുവപ്പ് മഞ്ഞ ആയിരത്തി എഴുന്നൂറ്, ഫ്ലവർ മഞ്ഞ രണ്ടായിരത്തി ഒരുന്നൂറ്, ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം, കുരുമുളക് അറുന്നൂറ്റി എൺപത്, പച്ചക്കായ പതിനേഴ് രൂപ.